അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു ചെറിയൊരു കെട്ട് കണ്ടോ? ഇത് സത്യത്തിലൊരു മക്ബറയാണ്. ഒരു ഉന്നതനായ ഒരു ആലിമായ ഒരു മഹാന് ഇവിടെ മറവിട്ട് കിടക്കുന്നുണ്ട്. തൻ്റെ ഒരൊറ്റ ഫത്വ കൊണ്ട് ഇസ്ലാമിക ലോകത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റിയിട്ടുള്ള, ഒരു പക്ഷേ അദ്ദേഹം വന്ന് ആ ഒരു ഫത്വ കൊടുത്തില്ലെങ്കിൽ ഇസ്ലാമിക ലോകത്തിൻ്റെ അവസ്ഥ എന്താവും എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്. അത്രയും ഉന്നതനായ ഒരു ആലിമായിരുന്ന ആബിദായിരുന്ന ഒരു മഹാൻ്റെ ഖബറിന് മുമ്പിലാണ്. അതുപോലെ തന്നെ പലരും ഇങ്ങനെ കമൻറ്റിലൊക്കെ പറയാറുണ്ട്, നീ ഖബർ തേടി നടക്കില്ല, നീ ഖുബൂരിയല്ലടാന്നൊക്കെ. സത്യത്തിൽ ഞാൻ മഹാന്മാരെ തേടിയിട്ട് നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവരൊക്കെ മരിച്ചു പോയതിൻ്റെ തെറ്റല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഖബറിന് പോയി സന്ദർശിക്കുക. അവർ ഹയാത്തുണ്ടെങ്കിൽ അവർ ഹയാത്ത് കാലത്ത് തന്നെ പോയി സന്ദർശിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഖബർ തേടി നടത്തല്ല, നേരെ മറിച്ച് ഉന്നതരായ മഹാന്മാരെ അടുത്തറിയാനും അവരെ മനസ്സിലാക്കാനും എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഇങ്ങനെയൊക്കെ ഒരു മഹാന്മാർ ഇവിടെ ജീവിച്ചിരുന്നു, ഇവരുടെയൊക്കെ കാലത്തുള്ള ഇസ്ലാമും നമ്മളെ ഇസ്ലാമൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. ഒരു കാലത്ത് ഇസ്ലാം തന്നെ ഇനി എന്താവും എന്നുള്ള വിചാരിക്കുന്ന സമയത്തൊക്കെ ആൺകുട്ടികളെ പോലെ ചാടി വീണ് തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള മഹാന്മാരാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു ആൺകുട്ടിയാണ്, ഒരു വലിയൊരു ആലിമിനെയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കൈറോയിലെ ചരിത്രപ്രസിദ്ധമായ ഖറാഫ എന്നും ഈജിപ്ഷ്യൻസ് അറാഫ എന്നുമൊക്കെ പറയുന്ന, അല്ലെങ്കിൽ മക്ബറത്തുൽ ബസാത്തീൻ എന്നൊക്കെ പറയുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു മക്ബറയിലാണ്. മക്ബറ എന്ന് പറഞ്ഞാൽ വലിയൊരു ഏക്കർ കണക്കിന് സ്ഥലത്ത് പരന്ന് കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഉന്നതരായ മഹാന്മാരും ആലിമീങ്ങളും മൗലിയാക്കളും ഒക്കെ മറവിട്ടിട, സഹാബത്തടക്കം മറവിട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇതിലൊരുപാട് പണ്ഡിതരും ചരിത്രകാരന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെ തേടിയിട്ടുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ അതിൽ തന്നെ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, ചരിത്രം അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാതെ അഭിമാനം കൊണ്ടുപോകുന്ന ഒരു പേരാണ്. ഈ കാണുന്നതാണ് അവരുടെ മക്ബറ. ഓൾറെഡി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കുബ്ബയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഗംഭീര മക്ബറയായിരുന്നു. പിന്നെ കാലക്രമേണ കുറേയൊക്കെ നശിച്ചു പോയതാണ്. എങ്കിലും ഇൻഷാ അല്ലാഹ് ഭാവിയിൽ പുതുക്കി പണിതേക്കാം. ഇത് മറ്റാരുടെയും ഖബറല്ല, മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം എന്ന് പറയുന്ന ആ ഒരു മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹം സുൽത്താനുൽ ഉലമ, ബായി അൽ മുലൂക്ക്, ഷെയ്ഖുൽ ഇസ്ലാം എന്നൊക്കെ സ്ഥാനപ്പേരുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേര് ഇസ്സുബ്നു അബ്ദുൽ അസീസ് ബിൻ അബ്ദുസ്സലാം അബുൽ ഖാസിം ബിൻ ഹസൻ സുലമി ഷാഫിഇ എന്നാണ് അദ്ദേഹത്തിനെ പറയാം. എങ്കിലും അദ്ദേഹം ഏറ്റവും മാറൂഫായത് ഇസ്സുബ്നു അബ്ദുസ്സലാം എന്ന പേരിലാണ്. ഈ ഒരു മഹാനായ ആലിമിനോട് നമുക്ക് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല കടപ്പാടുള്ളത്, നേരെ മറിച്ച് യൂറോപ്യൻസിന് വരെ ഇദ്ദേഹത്തോട് കടപ്പാടുണ്ടെന്ന് ചില യൂറോപ്യൻ ചരിത്രകാരന്മാരൊക്കെ എഴുതി വെച്ചതായിട്ട് കാണാം. ആ ഒരു ചരിത്രത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ ചെറുതായിട്ടൊന്ന് നമുക്ക് പരിചയപ്പെടാം. ഇദ്ദേഹം ജനിച്ചത് ഡമാസ്കസിലാണ്. അതായത് നമ്മുടെ ഇന്നത്തെ സിറിയയുടെ ഭാഗമായിട്ടുള്ള അവിടെ ഹിജ്റ 577-ലാണ് മഹാൻ ജനിച്ചത്. വളരെ പാവപ്പെട്ട ഒരു ഫാമിലിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അതുകൊണ്ട് തന്നെ മറ്റു പല പണ്ഡിതരെ പോലെ കുട്ടിക്കാലത്ത് തന്നെ വലിയ എൽമുകളോ കാര്യങ്ങളോ ഒന്നും നേടാൻ ഇദ്ദേഹത്തിന് ആയിരുന്നില്ല എന്ന് ചരിത്രകാരന്മാർ പറയാറുണ്ട്. കാരണം കുട്ടിക്കാലത്ത് തന്നെ ജീവിക്കാനുള്ള ഒരു കഷ്ടപ്പാടും കാര്യങ്ങളും. അപ്പോൾ അദ്ദേഹം എൽമ മനസ്സിലാക്കാൻ തുടങ്ങിയത് ഒരുപാട് ലേറ്റായിട്ടാണെന്ന് പറയാറുണ്ട്. ഇതാണ് ഹാദ മഖാം അസ്സുരിജാൽ ഷെയ്ഖുൽ ഇസ്ലാം ഖാദി ഖുദാത്ത് അൽ അസ്സുബിൻ അബ്ദുസ്സലാം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഹിജ്റ 677 തുടങ്ങി 660. വീട്ടിലെ പ്രാരാബ്ദങ്ങളും പട്ടിണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം ഇൽമ് പഠിക്കാൻ കുറച്ച് ലേറ്റായി എന്നുണ്ടെങ്കിലും അന്നത്തെ ജാമിഅ അൽ ഉമവിയ എന്ന് പറയും, അതായത് ഡമാസ്കസിലെ പ്രധാന പള്ളി, അവിടെയായിരുന്നു അദ്ദേഹം ഇൽമ് ലേറ്റായിട്ടാണെങ്കിൽ പഠിക്കാൻ ആരംഭിച്ചത് എന്നാണ്. പിന്നെ ഈ കാണുന്നതാണ് അവരുടെ ഖബർ കേട്ടോ. അതായത് കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്, കുറേ കല്ലുകളും കാര്യങ്ങളൊക്കെ മാറി വെച്ചിട്ടുണ്ട്. ഏതായാലും പിന്നീട് അദ്ദേഹം ഷാം എന്നൊക്കെ പറഞ്ഞ അന്നത്തെ ഇൽമിൻ്റെ വലിയ കേന്ദ്രങ്ങളായിരുന്നു ഡമാസ്കസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടുന്ന് കൂടുതൽ ഇൽമുകൾ മനസ്സിലാക്കുകയും അത് കഴിഞ്ഞ് ബഗ്ദാദിലേക്ക് യാത്ര പോകുക. കാരണം ബഗ്ദാദ് എന്ന് പറഞ്ഞാൽ അന്ന് അബ്ബാസിയ ഖിലാഫത്ത് നിലനിൽക്കുന്ന സമയമാണ്. ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അബ്ബാസിയ ഖിലാഫത്തിൻ്റെ അവസാന കാലമാണ്. ഇസ്ലാമിക സാമ്രാജ്യം മൊത്തം നിയന്ത്രിക്കുന്നത് അബ്ബാസിയാക്കളായിരുന്നു. അപ്പോൾ അവിടെ ബഗ്ദാദിലേക്ക് പോയി ഇൽമു മനസ്സിലാക്കി. അതിൻ്റെ ശേഷം ഹിജാസിലേക്ക് പോയി ഹജ്ജും ഉംറയും ചെയ്തു. മക്ക മദീനയിൽ നിന്ന് അവിടുന്നും കൂടുതൽ ഇൽമുകൾ മനസ്സിലാക്കി. അങ്ങനെ അദ്ദേഹം ഒരു വലിയ ആലിമായി മാറുകയായിരുന്നു. പിന്നീട് പതുക്കെ അദ്ദേഹത്തിൻ്റെ ഷുഹറത്തുകളും അദ്ദേഹത്തിൻ്റെ അറിവുകളും കാര്യങ്ങളും കണ്ടിട്ട് ലോകം മൊത്തം അദ്ദേഹത്തെ അംഗീകരിക്കാൻ ആരംഭിക്കുകയും അങ്ങനെ വലിയൊരു പണ്ഡിതൻ ഡമാസ്കസിലുണ്ട് എന്ന് അറിയുകയും അങ്ങനെ അദ്ദേഹം മഷഹൂറാവുകയും അങ്ങനെ ഡമാസ്കസിൻ്റെ പ്രധാനപ്പെട്ട ഖാദിയും മുഫ്തിയും ഒക്കെ ആയി മാറിയിരുന്നു അദ്ദേഹം. പക്ഷേ മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, മറ്റ് പല പണ്ഡിതർക്കും ഇല്ലാത്തൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഒരു കൊട്ടാരം പണ്ഡിതനായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇൽമിൻ്റെ കാര്യം, ദീനിൻ്റെ കാര്യം വരുമ്പോൾ രാജാവാകട്ടെ മന്ത്രിയാവട്ടെ ആരായാലും അദ്ദേഹത്തിന് കൂസൽ എന്ന് പറയുന്ന സംഭവമുണ്ട്.
വലിയൊരു സംഭവം വെച്ചിട്ടുണ്ട്.
സത്യത്തിൻ്റെ മുകളിൽ എന്ത് ചെയ്യും, അത് അപ്പുറത്ത് ഇനി രാജാവല്ല ആരായാലും ശരി അത് ഉറച്ചു നിൽക്കുക എന്ന് പറയുന്ന മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. അത് അവരുടെ ജീവിതത്തിൽ ഉടനീളം കാണാമെന്നുള്ളതായിരുന്നു മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഇവർ ജനിച്ച ആ ഒരു വർഷങ്ങളൊക്കെ ഹിജ്റ 400കൾ 500കൾ 600കൾ എന്നൊക്കെ പറഞ്ഞാൽ ഇസ്ലാമിക ലോകം വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമാണ്.
വലിയ നിലമാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കൊമ്പൊക്കെ ഉണ്ട്. അതൊക്കെ നിലവിലെന്ത് ചെയ്തു പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാന്റെ
ഒരു ഭാഗത്ത് അബ്ബാസിയാക്കൾ അവരുടെ ഏറ്റവും മോശം കാലഘട്ടത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നു, അവസാന കാലമായിരുന്നു. അതുപോലെ തന്നെ ഷാമ്, അതേപോലെ ഈജിപ്ത് എന്നൊക്കെയായിരുന്നു പിന്നെ അന്നുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഏരിയകൾ. അതിൽ തന്നെ പലതും അയ്യൂബിയാക്കളായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ മക്കളും എളാപ്പ അങ്ങനെ അവരുടെ ഒരു കുടുംബക്കാരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിൽ തന്നെ ഷാമിലുണ്ടായിരുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒക്കെ തുടക്കകാലത്ത് അഷ്റഫ് മൂസ അൽ അയ്യൂബി എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയായിരുന്നു. അതുപോലെ തന്നെ ഈജിപ്ത് ഭരിച്ചിരുന്നത് സാലഹ് അൽ അയ്യൂബി എന്ന് പറയുന്ന മറ്റൊരു ഭരണാധികാരി. കാരണം ഇവർ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ആയിരുന്നെങ്കിലും അദ്ദേഹം വഫാത്താകുന്ന സമയത്ത് മക്കൾക്കും എളാപ്പാരും അങ്ങനെ എല്ലാവർക്കും കൂടി വീതം വെച്ചിരുന്നു. അതായത് ഈ ഇതൊക്കെ, അതായത് ഷാം ഒരാൾക്ക്, മസർ ഒരാൾക്ക്, ഫലസ്തീൻ തുടങ്ങിയിട്ട് മറ്റൊരു മകൻ, അങ്ങനെ വീതം വെച്ചിട്ടായിരുന്നു അവർ വഫാത്തായിരുന്നതെന്നാണ്. യഥാർത്ഥത്തിൽ മക്കൾ തമ്മിൽ തല്ലരുത് എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം അത് ചെയ്തതെന്നുണ്ടെങ്കിലും അത് സത്യത്തിൽ തമ്മിൽ തല്ലിലേക്കാണ് മാറിയത് എന്നുള്ള മറ്റൊരു വശം. കാരണം ഏത് സമയത്തും ഒരാൾ മറ്റൊരാളെ അട്ടിമറിക്കാനും അല്ലെങ്കിൽ അങ്ങോട്ട് കയറി യുദ്ധം ചെയ്യാനും കലാപം ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ട് അങ്ങോട്ട് ഒരു വിശ്വസ്തത ഇല്ലാത്ത രീതിയിലായിരുന്നു അവരൊക്കെ ഭരിച്ചിരുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഇസ്ലാമിക സാമ്രാജ്യങ്ങളൊക്കെ മൊത്തത്തിൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന, തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് തന്നെയാണ് കുരിശുയുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നതും മറ്റുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഒരു ഭാഗത്ത് കുരിശുയുദ്ധക്കാർ മറ്റുമൊക്കെ ഇസ്ലാമിനെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മംഗോളിയൻസ്, അതായത് താർത്താരികൾ എന്ത് ചെയ്യുന്നത്, ഉദയം ചെയ്യുന്നതും അവരൊരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് ആക്രമിച്ച് പിടിക്കാൻ തുടങ്ങിയതും. അതായത് അവരാദ്യം ഒന്നായി ചെങ്കിസ് ഖാനും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു വലിയ സാമ്രാജ്യമായി സ്ട്രോങ് ആയി അങ്ങനെ അവരെന്ത് ഇസ്ലാമിക സാമ്രാജ്യങ്ങളുടെ മേലിൽ കൈവെക്കാൻ തുടങ്ങിയുള്ള ഒരു കാലഘട്ടമായിരുന്നത്. മഹാനായ ബൂസരി ഇമാമിൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിനിടയിൽ മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ല അദ്ദേഹം ഷാമിലെ ഒരു പ്രധാന മുഫ്തിയും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അഷ്റഫ് മൂസ അൽ അയ്യൂബി എന്ന് പറയുന്ന തൻ്റെ ആദ്യം ഉണ്ടായിരുന്ന ഭരണാധികാരി, അദ്ദേഹത്തെ ബഹുമാനിക്കുകയും മറ്റൊക്കെ ചെയ്തിരുന്ന ഭരണാധികാരി വഫാത്താവുകയും പകരം അനിയനായ സാലിഹ് ഇസ്മായിൽ എന്ന് പറയുന്ന മറ്റൊരു ഭരണാധികാരി വരികയും അങ്ങനെ അവരുമായിട്ട് അദ്ദേഹം തെറ്റുന്നുണ്ട് മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം. കാരണം ഈ വന്ന ഭരണാധികാരി കുരിശുദ്ധക്കാരുമായിട്ട് കോംപ്രമൈസ് ചെയ്യുകയും അതേപോലെ തന്നെ അവർക്ക് ഈ കുരിശുദ്ധക്കാർക്കൊക്കെ ഡമാസ്കസിൽ വന്നിട്ട് ആയുധങ്ങൾ വാങ്ങാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി. കാരണം അദ്ദേഹം തൻ്റെ സഹോദരങ്ങളുമായിട്ട് പ്രശ്നം വരുമ്പോൾ ഇവർ സഹായിക്കുക എന്നുള്ളൊരു കരാറൊക്കെ പ്രകാരമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ എന്ത് ചെയ്തു, മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് നോക്കുമ്പോൾ എന്താണ്, കുരിശുദ്ധക്കാർ ഡമാസ്കസിൽ വരുന്നു, ആയുധങ്ങൾ വാങ്ങുന്നു, അതും തങ്ങളെ മുസ്ലിങ്ങളെ അതായത് നമ്മളെ തന്നെ സഹോദരങ്ങളെ മുസ്ലിങ്ങളെ വധിക്കാനും മറ്റുമൊക്കെയുള്ള ആയുധങ്ങളാണ്. അപ്പോൾ അതൊക്കെ വാങ്ങുന്നു. അപ്പോൾ അതിനെതിരെ എന്ത് ചെയ്തു, അവർ ഫത്വ ഇറക്കുകയും രാജാവിന് വേണ്ടി ദുആ ചെയ്യാതെ രാജാവിനെതിരെ പ്രതികരിക്കുകയും മറ്റൊക്കെ ചെയ്തതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ തെറ്റുകയും അങ്ങനെ വലിയൊരു ചരിത്രം കേട്ടോ. അങ്ങനെ മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാ ഷാമ് വിട്ടിട്ട് എന്ത് ചെയ്യാണ്, ഇന്നത്തെ ഈജിപ്തിലേക്ക്, ഇപ്പം നമ്മൾക്കുള്ള ഈ ഈജിപ്തിലേക്ക് എന്ത് ചെയ്യാണ്, മാറി വരികയാണ്. അങ്ങനെ ഈജിപ്തിലേക്ക് അവർ വരികയാണ്. പക്ഷേ അദ്ദേഹം അപ്പോഴേക്കും ഇസ്ലാമിക ലോകത്തൊക്കെ മഷ്ഹൂറായിട്ടുള്ള വലിയ ആലിമായിരുന്നു. അപ്പോൾ ഈജിപ്തുകാരെന്ത് ചെയ്തു, അന്നത്തെ രാജാവ് തന്നെ നേരിട്ട് പോയി അദ്ദേഹത്തെ കവാടത്തിൽ വെച്ച് സ്വീകരിക്കുകയും ഈജിപ്തിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ ഈജിപ്തിൻ്റെ ഖാദിൽ ഖുദാത്ത് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഖലീഫ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാണ് ഈ ഖാദിൽ ഖുദാത്ത് എന്ന് പറഞ്ഞാൽ അറബിയിൽ. അതായത് അന്നത്തെ ഫത്വകളും കാര്യങ്ങളൊക്കെ ഇതാക്കാനും അന്നത്തെ പണ്ഡിതരൊക്കെ നിയന്ത്രിക്കാനും മറ്റൊക്കെയുള്ള എല്ലാ അധികാരങ്ങളുള്ള ഒരു സംഭവമാണ് ഈ ഖാദിൽ ഖുദാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതായി അദ്ദേഹത്തെ തീരുമാനിക്കുകയും അന്നത്തെ ഈജിപ്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയായിരുന്ന അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പള്ളി, നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അതായിരുന്നു അന്നുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പള്ളി എന്ന്. അവിടുത്തെ പ്രധാനപ്പെട്ട ഇമാമും ഖത്തീബും അതേപോലെ ഖാദിയൊക്കെ ആയിട്ട് അവരെ നിശ്ചയിക്കുകയും അങ്ങനെ ഈജിപ്തിൽ അദ്ദേഹം എന്ത് ചെയ്യും, വല്ലാണ്ട് ബഹുമാനിച്ചിരുന്നു മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാ. പക്ഷേ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാ തന്നെ അവർ ഈജിപ്തുകാർ സ്വീകരിച്ചു, അന്നത്തെ ഭരണാധികാരി സ്വീകരിച്ചു, അവർ നമ്മളെ ബഹുമാനിച്ചു, ഉന്നത സ്ഥാനം തന്നു. പക്ഷേ എങ്കിൽ പോലും തെറ്റുകൾ കാണുമ്പോൾ എന്ത് ചെയ്യും, ആരായാലും മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാ തിരിച്ച് പ്രതികരിച്ചിരിക്കും. കാരണം അദ്ദേഹം ദീനിൻ്റെ മുകളിൽ എന്തില്ല, ആരെയും വെക്കൂല എന്നുള്ളതായിരുന്നു. അതിന് തന്നെ ഏറ്റവും വലിയൊരു തെളിവായിട്ട് പണ്ഡിതരൊക്കെ പറയാറുണ്ട്, സാലിഹ് നജ്മുദ്ദീൻ അയ്യൂബി ആയിരുന്നു അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത്, അതായത് ഇവരെ സ്വീകരിക്കുകയും മറ്റൊക്കെ ചെയ്ത സാലിഹ് അയ്യൂബി. അപ്പോൾ ഒരിക്കൽ അതേപോലെ എന്ത് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ വന്നിട്ട് പരാതി പറയണം, ഇസ്സുബ്നു അബ്ദുസ്സലാം റഹ്മത്ത് ഇങ്ങനെ എന്ത് ചെയ്ത് ഈജിപ്തിൽ കള്ള് കച്ചവടവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അപ്പോൾ അതിന് രാജാവ് എന്തില്ല, അതിനെതിരെ ഖലീഫ ഒന്നും തീരുമാനം എടുക്കുന്നില്ല. അപ്പോൾ ഒരു വെള്ളിയാഴ്ച ദിവസം <clears throat> അല്ലെങ്കിൽ ഒരു പെരുന്നാൾ ദിവസം അങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ഇവർ പൂർണ്ണമായിട്ട് മന്ത്രിമാരെയും അനുയായികളെയും കാര്യങ്ങളൊക്കെ ആയിട്ട് പൂർണ്ണമായി ഭയങ്കര ഇതിലായിട്ട് വരുന്നൊരു സമയമുണ്ട്, പള്ളിയിലേക്ക് വരുന്നൊരു സമയമാണ്. അപ്പോൾ മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാ നേരെ കേട്ടിട്ട് ആൾക്കാരെ മുമ്പ് ഇട്ടിട്ട് എന്ത് ചെയ്യും, അയ്യൂബ്, അതായത് ഖലീഫ എന്നില്ല, അമീറുൽ മുഅ്മിനീൻ എന്നില്ല, സ്ഥാനപ്പേരൊന്നുമില്ല, നേരെ പേര് വിളിക്കുകയാണ്, അയ്യൂബ്, അതായത് അയ്യൂബേ, അതായത് നീ എന്താണ്, നിനക്ക് എന്ത് ചെയ്തു ഈജിപ്ത് നിനക്ക് ഭരിക്കാൻ തന്നിട്ട് നീ എന്താണ് അള്ളാഹുവിൻ്റെ ഇതിലെല്ലാം ഭരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവർ ഈ ഖലീഫ ആകെ ബേജാറായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവം, എന്തിനാണ് നിങ്ങളിങ്ങനെ ചോദ്യം, എന്താണ് പ്രശ്നം? അപ്പോൾ ഇങ്ങനെ ഇന്ന ഏരിയയിലൊക്കെ കള്ളും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, അത് പിതാവിൻ്റെ കാലത്തെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹ്മത്ത് ചോദിക്കുന്നുണ്ട്, പിതാവിന് ചെയ്തതൊക്കെ അതേപോലെ ചെയ്യാനാണോ, അല്ലെങ്കിൽ ആ ടീമിൽ പെട്ടതാണോ നിങ്ങൾ, അതായത് പിതാവ് എന്ത് തെറ്റ് ചെയ്തു അതുപോലെ കണ്ടിന്യൂ ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നീട് ചോദിക്കുന്നുണ്ട്, അത്രയും പരിവാരങ്ങളും പട്ടാളവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഖലീഫയങ്ങളോ എങ്ങനെ നേരിട്ട് അങ്ങനെ ചോദ്യം നിങ്ങൾക്ക് പേടിയില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് ഇസ്സുബ്നു അബ്ദുസ്സലാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ ഒരു അള്ളാഹുവിൻ്റെ ഇത് ആലോചിച്ചിട്ട് എന്ത് ചെയ്തു, അദ്ദേഹത്തിന് മുമ്പിലേക്ക് നിന്നപ്പോൾ എനിക്ക് അദ്ദേഹം ഒരു പൂച്ചയായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം എനിക്ക് അദ്ദേഹത്തെ ഒരു പേടിയോ ബേജാറോ തോന്നിയില്ല. കാരണം തെറ്റിൻ്റെ മുകളിൽ അദ്ദേഹം ചെയ്യുന്നൊരു തെറ്റാണ് എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ബേജാറും തോന്നിയിട്ടില്ല എന്നൊക്കെ മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. അപ്പോൾ അതായിരുന്നു തന്നെ സ്വീകരിച്ചു, തനിക്ക് ഏറ്റവും വലിയ ഉന്നത സ്ഥാനം തന്നു വിചാരിച്ചിട്ട് എന്തില്ല, ആ ഖലീഫയെ ബഹുമാനിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു അന്നത്തെ ഭരണാധികാരിയെ അങ്ങനൊന്നും അവർക്കുണ്ടായിരുന്നു. സത്യമല്ല എന്ന് തെറ്റിൻ്റെ മുകളിലാണ് കണ്ടാൽ നേരിട്ട് ചോദ്യം ചെയ്യുക എന്നുള്ളത് ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. അത് മാത്രമല്ല, തൻ്റെ തെറ്റുകളും അദ്ദേഹം എന്തില്ല, മറച്ചു പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. അദ്ദേഹം അതൊരു അമാനത്തായിരുന്നു. അദ്ദേഹം എൽമിൻ്റെ മുകളിൽ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മുകളിൽ അത്രയും അമാനത്തും അത്രയും വിശ്വസ്തത അദ്ദേഹം പുലർത്തിയിരുന്നു എന്നുള്ളതിന് പണ്ഡിതർ മറ്റൊരു ചരിത്രം പറയാറുണ്ട് അദ്ദേഹത്തെക്കുറിച്ച് തന്നെ. അദ്ദേഹം ഈജിപ്തിലെ ഖാദി ഖുദാത്തായിരിക്കും അല്ലെങ്കിൽ മുഫ്തി ആയിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് തൻ്റെ ഒരു കാര്യങ്ങൾ പറയുകയും അങ്ങനെ ഇവർ അതിന് ഫത്വ കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഫത്വ കൊടുത്തതിന് ശേഷം ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് പിന്നെ മനസ്സിലായി, ഞാൻ ആ കൊടുത്ത ഫത്വ തെറ്റാണ്, ശരിയല്ല. സത്യത്തിൽ എന്താ ചെയ്യേണ്ടത് അത് പറയാം. കാരണം ഒരാൾ വന്ന് ചോദിച്ചതാണ്, അതിന് മറുപടി കൊടുത്ത് അദ്ദേഹം അതിൽ അമൽ ചെയ്തിട്ടുണ്ടാവും, ആരും അറിയില്ല, ആരും അറിയില്ല. കാരണം ഈ ഫത്വ കൊടുത്തതും വാങ്ങിയതും കൊടുത്തതും ഇവർക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ എന്ത് ചെയ്തു മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് എന്ത് ചോദിച്ചാൽ ഒരാളെ പണിക്ക് വിളിച്ചു. അതായത് ഈ അനൗൺസ് ചെയ്യുന്ന ആളെന്ത് ചെയ്തു, പണിക്ക് വിളിച്ചിട്ട് എന്ത് ചെയ്തു, എല്ലാ സകലത്ര അങ്ങാടിയിൽ കൂടി സകലത്ര ആളുകൾ കൂടുന്നിടത്ത് എന്ത് വിളിച്ച് പറയാൻ പറഞ്ഞു, എന്ത് ഇന്ന ഇന്ന വിഷയത്തിൽ ഇസ്സുബ്നു അബ്ദുസ്സലാമിൻ്റെ അടുത്ത് നിന്ന് ഫത്വ വാങ്ങിയ ആൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യരുത്, ആ ഫത്വ വെച്ച് അമൽ ചെയ്യരുത് എന്ന് വിളിച്ചു പറഞ്ഞു എന്നാണ്. അതായത് സ്വന്തം സ്ഥാനം നോക്കാതെ താനാ ചെയ്ത് ഫത്വ, താൻ കൊടുത്ത ഫത്വ തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു, അത് വിളിച്ചു പറയാൻ, അത് ആർക്കാണെന്ന് അറിയാത്തതുകൊണ്ട് ആരാണ് വാങ്ങിപ്പോയത് അതിൽ അവർ അമൽ ചെയ്യുമോ എന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്തു, ഒരാളെ അങ്ങാടിയിലും അന്നത്തെ പ്രധാനപ്പെട്ട ഏരിയയിലൊക്കെ വിളിച്ചു പറയാൻ, അങ്ങനെ ഇസ്സുബ്നു അബ്ദുസ്സലാമിന് തെറ്റിയതാണ്, അതുകൊണ്ട് എന്ത് ചെയ്യരുത്, ആ ഫത്വ പ്രകാരം അവരെന്ത് ചെയ്യില്ല, അമൽ ചെയ്യരുത് എന്ന് പ്രത്യേകം വിളിച്ചു പറഞ്ഞിരുന്നു എന്നാണ്. അങ്ങനെ സ്വന്തം കാര്യത്തിൽ എന്നല്ല ആരെ കാര്യത്തിലും ദീനിൻ്റെ മുകളിൽ എന്ത് ചെയ്യില്ല, അദ്ദേഹം അമാനത്ത് നന്നായി സൂക്ഷിച്ചിരുന്ന ഒരാളായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ പറയാൻ കഴിയുന്ന ഒരു മഹാനായ മനുഷ്യനാട്ടോ ഈ കിടക്കുന്നത്. അതായത് ഈ കോലം നോക്കണ്ട, ഇവിടെ കിടക്കുന്ന കോലം നോക്കണ്ട, ഒരു പക്ഷേ ഈജിപ്തിലെ ഏറ്റവും വലിയ മക്ബറ ആണ്ടിരുന്നത് ഇതാണ്. പക്ഷേ ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഷാമിൽ നിന്ന് ജനിച്ച് ഈജിപ്തിലേക്ക് വന്ന് വഫാത്തായ ഒരാളായതുകൊണ്ടായിരിക്കാം, ഒരു ഈജിപ്ഷ്യൻ അല്ലാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ മക്ബറ സൂക്ഷിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കൊമ്പൊക്കെ ഉണ്ടായിരുന്നു. ലെവലെന്ത് ചെയ്തു, പൊളിഞ്ഞു പോയിട്ടുണ്ട്.
പിന്നെ ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ മോൾ ഭാഗം നോക്കണ്ടാറില്ല, നമുക്ക് അടിയിലുള്ള ആളുമായിട്ടാണ് നമ്മളെ ബന്ധം, നമ്മൾ അടിയിലുള്ള ആൾ മാത്രമായിട്ടാണ് ബന്ധം, അല്ലാതെ മുകളിൽ എന്തുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മളെ വിഷയമല്ല.
അപ്പോൾ ഈ കാണുന്നതാണ് മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹിന്റെ.
അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹിനെ കുറിച്ച് നിങ്ങൾക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം വന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിക ലോകവും അതേപോലെ യൂറോപ്യൻസ് എല്ലാവരും കടപ്പെട്ടിരിക്കുന്ന ഒരു തീരുമാനം വന്നിട്ടുള്ള സമയമുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, താർത്താരികൾ മംഗോളിയൻസൊക്കെ എന്ത് ചെയ്യാണ്, ഇസ്ലാമിക സാമ്രാജ്യം ഒരു ഭാഗത്ത് നിന്ന് ആക്രമിച്ച് പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നു, പിടിച്ചെടുക്കുന്ന നാട് ഇങ്ങോട്ട് പാപ്പരാക്കുന്നു, ആണുങ്ങളെ കൊല്ലുന്നു, സ്ത്രീകളെ ബലാത്സംഗം, അങ്ങനെ ആ നാട് കുട്ടിച്ചോറാക്കിയിട്ട് അവിടുത്തെ പള്ളി മദ്രസ എല്ലാം ചുട്ടുകരിക്കുന്നു, ലൈബ്രറികളൊക്കെ അങ്ങനത്തെ ഒരു ഇതാണ് അവരുടെ പടയോട്ടം എന്ന് പറഞ്ഞാൽ. അതാണ് ഓല് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പട്ടണം ഒന്നിനും പറ്റാത്ത രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു മംഗോളിയൻസിൻ്റെ ഒരു ഇത്. അങ്ങനെ ഇരിക്കുകയാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ സാമ്രാജ്യമായ അബ്ബാസിയാക്കൾ അങ്ങനെ ബഗ്ദാദ് എന്ത് ചെയ്യുന്നു, അവരെ ഉപരോധിക്കുന്നത്. അങ്ങനെ രാജാവിന് കത്തെഴുതി കീഴടങ്ങാൻ പറഞ്ഞു. അവർ മുസ്താസിമില്ല, അവരെന്തില്ല, കീഴടങ്ങാൻ തയ്യാറായില്ല. അങ്ങനെ എന്ത് ചെയ്തു, ബഗ്ദാദ് ആക്രമിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, ബഗ്ദാദ് കീഴടക്കി എന്ന് മാത്രമല്ല ഖലീഫയെ എന്ത് ചെയ്തു, ഇഞ്ചിഞ്ചായി വധിച്ചു കളഞ്ഞു. അത് മാത്രമല്ല, അന്നത്തെ വലിയ ഇൽമിൻ്റെ കേന്ദ്രമായിരുന്നു ലൈബ്രറി ഉണ്ടായിരുന്നു. അത് എല്ലാ വിഭാഗവും, അതായത് എല്ലാവിധ തിബ്, അതായത് ചികിത്സയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്ന ഗോളശാസ്ത്രവും എല്ലാ ശാസ്ത്രങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഗ്രന്ഥശാല ഉണ്ടായിരുന്നു. അത് മൊത്തത്തിൽ എന്ത് ചെയ്തു? കത്തിച്ച് കളഞ്ഞു, ടൈഗ്രിസ് നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. എത്രത്തോളം അതിൻ്റെ മഷി കാരണം അത് ആ നദി എന്ത് ചെയ്തു? കറുത്തുപോയിരുന്നു എന്ന് പറയുന്നത്. അത്രയും അന്നത്തെ പള്ളികൾ, മദ്രസകൾ, അന്ന് ഇസ്ലാമിൻ്റെ എന്തെല്ലാം വർഷങ്ങളായിട്ട് അവരുണ്ടാക്കിയെടുത്തിരുന്നു, അതെല്ലാം തകർത്തെറിഞ്ഞൊരു സമയമായിരുന്നു ബഗ്ദാദ് ആക്രമണവും. അങ്ങനെ അബ്ബാസിയ ഖിലാഫത്ത് എന്ത് ചെയ്തു? മംഗോളിയൻസ് ആകെ നശിപ്പിച്ചു. ബഗ്ദാദ് പട്ടണം തന്നെ പിന്നെ കുറേ കാലത്തിന് ആൾ താമസമില്ലാത്ത അല്ലെങ്കിൽ ഒന്നിനും പറ്റാത്ത രീതിയിലേക്കാക്കി മാറ്റി എന്നുള്ളത്. അതാണ് മംഗോളിയൻസിൻ്റെ പ്രത്യേകത. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നിനും ബാക്കി ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെ എന്ത് ചെയ്തു? ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ആശാകേന്ദ്രമായിരുന്ന അബ്ബാസിയാക്കൾ അവർ തേഞ്ഞ്. അതിന് ശേഷം മംഗോളിയൻസ് അവിടെ നിർത്താതെ എന്ത് ചെയ്യാണ്? ഹോലാങ്കോ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹുലാക്കോ എന്നൊക്കെ പറയുന്ന ഒരു നേതാവിൻ്റെ നേതൃത്വത്തിൽ അയാൾ എന്ത് ചെയ്യാണ്? ഇസ്ലാമിൻ്റെ മറ്റുള്ള ഭാഗങ്ങളും ഇങ്ങനെ കീഴടക്കി, ഷാം കീഴടക്കി, ഫലസ്തീൻ കീഴടക്കി അങ്ങനെ വരികയാണ്. ഇനി അവസാനമായിട്ട് വീഴാനുള്ളത് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ എന്തെങ്കിലും ഒരു തുരത്ത് ബാക്കിയുണ്ടെങ്കിൽ അത് ഈജിപ്ത് മാത്രമായിരുന്നു. അപ്പോൾ അതും കൂടി കീഴടക്കിയാൽ പിന്നെ ഇസ്ലാമിന് എന്തില്ല, പിന്നെ ഒരു അടിസ്ഥാനം ഉണ്ടാവില്ല. അതോടുകൂടി ഇസ്ലാമിക സാമ്രാജ്യം പൂർണ്ണമായിട്ട് എന്ത് ചെയ്തു? മംഗോളിയൻസിൻ്റെ കയ്യിലാവും എന്നുള്ളൊരു കണ്ടീഷൻ വന്നു. അവസാന തുരത്തായിരുന്നു ഈജിപ്ത് നിൽക്കുന്നത്. അത് മാത്രമല്ല, മുസ്ലിങ്ങൾ ഓരോ പ്രതീക്ഷയോട് കൂടി, കാരണം ഏറ്റവും അവസാനത്തെ പ്രതീക്ഷയാണ് ഈജിപ്ത്. ഈജിപ്ത് കൂടി വന്നാൽ ഇസ്ലാം തന്നെ എന്താവും, അതിൻ്റെ കിതാബുകൾ എന്താവും, ഈ എല്ലാം എന്താവും എന്നുള്ളൊരു അവസ്ഥയിൽ മുസ്ലിങ്ങൾ മൊത്തം ഈജിപ്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻസും ക്രിസ്ത്യൻസും അവരും നോക്കിക്കൊണ്ട്, കാരണം ഈജിപ്ത് കൂടി കീഴടങ്ങിയാൽ പിന്നെ മംഗോളിയൻസ് നേരെ യൂറോപ്പിലേക്കാണ് കയറാനുള്ളത്. അവിടെയാണെങ്കിൽ വലിയ സാമ്രാജ്യങ്ങളോ കാര്യങ്ങളോ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരും എന്ത് ചെയ്യും, അവർക്കും മംഗോളിയൻസിനെ നേരിടാൻ കഴിയില്ല എന്നുള്ള സാഹചര്യത്തിൽ എല്ലാവരും പ്രയാസപ്പെട്ട് മംഗോളിയൻസിനെ എങ്ങനെ എന്ത് ചെയ്യും, അവരാണെങ്കിൽ ആർക്കും തന്നെ നേരിടാനോ തോൽപ്പിക്കാനോ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു നീക്കമായിരുന്നു അവർ നീങ്ങിയിരുന്നത്. ഏതായാലും അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈജിപ്ത് അന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആരെന്ന് വെച്ചാൽ മൻസൂർ നൂറുദ്ദീൻ അലി എന്ന് പറയുന്ന ഒരു അയ്യൂബി, 15 വയസ്സുള്ള ഒരു അയ്യൂബി ഖലീഫ അവസാനത്തെ സമയമായപ്പോഴേക്കും. അപ്പോൾ അങ്ങ് നോക്കുമ്പോൾ എന്താണ് അന്നത്തെ പ്രധാനപ്പെട്ട ഭരണാധികാരികൾ, കാരണം സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി പണ്ട് കുറേ മമാലിക്കുകൾ, അടിമകൾ എന്ത് ചെയ്തു, പല ഭാഗത്തു നിന്ന് വാങ്ങിയിട്ട് ഈജിപ്തിലേക്ക് കൊണ്ടുവരികയും അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് ഉന്നത സ്ഥാനങ്ങളിലും മറ്റൊക്കെ എത്തിച്ചിരുന്നു. കാരണം അവർ രാജ്യത്തോട് മാത്രം കൂറുണ്ടാവും, കുടുംബം കുട്ടികൾ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അവരാണ് ഈ മമാലിക്കുകൾ, അടിമവംശം എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അന്ന് ഈ മൻസൂർ നൂറുദ്ദീൻ അലി ഖലീഫ ആയിരിക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് മഹാനായ സൈഫുദ്ദീൻ ഖുദ്സും അതേപോലെ ദാഹിർ ബേബർസ് എന്നൊക്കെ പറയുന്ന രണ്ട് മമാലിക്കി നേതാക്കളായിരുന്നു. അപ്പോൾ അവർ നോക്കുമ്പോൾ എന്താണ്, താർത്താരികൾ ഫുൾ സെറ്റപ്പോട് കൂടി ആക്രമിക്കാൻ വരികയാണ്. ഇവിടെ ഉള്ള ഒരു 15 വയസ്സുള്ള ഒരു ചെക്കനുമാണ്, അവർ ഒന്നും ചെയ്യാൻ പറ്റാത്ത. അങ്ങനെ എന്ത് ചെയ്തു, മഹാനായ സൈഫുദ്ദീൻ ഖുദ്സ് റഹിമഹുല്ലാ അവരെന്ത് ചെയ്തു, ഭരണം ഏറ്റെടുത്തിട്ട് ഈ രാജാവിനെ എന്ത് ചെയ്തു, ഈ ഖലീഫയെ ഒഴിവാക്കി അവർ അധികാരത്തിൽ നിന്ന് മാറ്റിയിട്ട് സൈഫുദ്ദീൻ ഖുദ്സ് എന്ത് ചെയ്തു, ഈജിപ്തിൻ്റെ ഭരണം ഏറ്റെടുത്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് അയ്യൂബിയാക്കളെ ഭരണം അവസാനിക്കുകയും മമാലിക്കി എന്ന് പറയുന്ന അടിമരാജവംശം ഈജിപ്തിൽ അധികാരത്തിൽ വരികയും ചെയ്യുന്നു. മഹാനായ സൈഫുദ്ദീൻ ഖുദ്സ് റഹിമഹുല്ലാ അധികാരം ഏറ്റെടുത്ത് ആകെ ഒരു വർഷമാണ് അദ്ദേഹം ഭരിച്ചത്. പക്ഷേ ഒറ്റ വർഷത്തിൽ ഇസ്ലാമിൻ്റെ മൊത്തം മുഖച്ഛായ അദ്ദേഹം മാറ്റി എന്നുള്ള മറ്റൊരു കാര്യം. ഏതായാലും അവർ ഏറ്റെടുത്ത് അവരാദ്യം ചെയ്തതാണ് ഇസ്ലാം ഈ ഈജിപ്തിൻ്റെ പട്ടാളത്തെ എന്ത് ചെയ്യും, ഒന്ന് സ്ട്രോങ് ആക്കണം. കാരണം എന്താണ്, താർത്താരികൾക്കെതിരെ മംഗോളിയൻസിനെ നേരിടാനുള്ളതാണ്. അപ്പോൾ അവർ നോക്കിയപ്പോൾ എന്താണ്, എങ്ങനെ ആയിട്ടും അന്നത്തെ പൈസ സമ്പത്തൊന്നും മതിയാകുന്നില്ല. കാരണം വലിയൊരു സൈന്യത്തെ റെഡിയാക്കണം, നല്ല ട്രെയിനിങ് കൊടുക്കണം, ആയുധങ്ങൾ വേണം. കാരണം നേരിടാൻ പോകുന്നത് അന്നത്തെ ഏറ്റവും വലിയ പട്ടാളത്തെയാണ്, താർത്താരികളെ. അപ്പോൾ മഹാരാജ സൈഫുദ്ദീൻ ഖുദ്സ് നോക്കിയപ്പോൾ തൻ്റെ എന്താ ഖജനാവ് അപ്പോഴേക്കും കാലിയായിട്ടുണ്ട്. അയ്യൂബിയാക്കളൊക്കെ ഭരിച്ചാകെ കുളം തോണ്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തില്ല, മതിയായ സമ്പത്തോ കാര്യങ്ങളോ തങ്ങളെ കയ്യിലില്ല, എന്ത് ചെയ്യും? അപ്പോൾ തൻ്റെ അമീറന്മാരെ, അന്നത്തെ വലിയ നേതാക്കളെ, അതേപോലെ തന്നെ പട്ടാള മേധാവികളെ, മന്ത്രിമാരെ എല്ലാവരെയും വിളിച്ചു കൂട്ടി, പണ്ഡിതരും എല്ലാവരും അടങ്ങി. എന്നിട്ട് അവരോട് ചോദിച്ചു, എന്ത് ചെയ്യണം, താർത്താരികൾ നമ്മൾ വാതിലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യണം? അപ്പോൾ പല പണ്ഡിതരും മറ്റുള്ളവരൊക്കെ പറഞ്ഞു, നമുക്ക് അവരെ നേരിടാൻ യാതൊരു ശക്തിയില്ല, നമ്മൾ വെറുതെ എന്തെങ്കിലും നേരിടാൻ പോയിട്ടുള്ളതും കൂടി ഖലീഫ, അതായത് നമുക്ക് മുമ്പിൽ അബ്ബാസിയ ഖലീഫ ഉണ്ട്, അവർ നേരിടാൻ പോയതാണ്. അവരെന്ത് ചെയ്തു, മൊത്തം നാടൻ കുട്ടിച്ചോറാക്കി. അപ്പോൾ ഈജിപ്ത് എന്ത് ചെയ്യണം, കുട്ടിച്ചോറാക്കുക, നമ്മൾ എന്ത് ചെയ്യുക, കീഴടങ്ങി കൊടുക്കുക എന്നുള്ളതായിരുന്നു പല ഭൂരിപക്ഷം പണ്ഡിതരുടെ അഭിപ്രായം. പക്ഷേ മഹാനായ സൈഫുദ്ദീൻ ഖുദ്സ് മാത്രം കീഴടങ്ങൂല, നമ്മൾ യുദ്ധം ചെയ്യുക എന്നുള്ള തീരുമാനത്തിലാണ് അമീർ നിൽക്കുന്നത്, അല്ലെങ്കിൽ രാജാവ് അല്ലെങ്കിൽ ഖലീഫ നിൽക്കുന്നത്. അപ്പോൾ മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് അന്ന് 80 വയസ്സോളം പ്രായമുണ്ട്, അവരുണ്ട് ആ സദസ്സിൽ. അവരും എണീറ്റിട്ട് പറഞ്ഞു, എന്ത്, നമ്മൾ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യണം, കാരണം നമുക്ക് നമ്മളെ കയ്യിലാണ് ഇനി ഭാവി, ഇസ്ലാമിൻ്റെ ഭാവി നമ്മളെ കയ്യിലാണ്. നമ്മളും കൂടി ഇല്ലാഞ്ഞാൽ എന്തില്ല, ഇനി ഇസ്ലാം ഈ ഭൂമിയിലുണ്ട് എന്താവും എന്ന് നമുക്കറിയില്ല, താർത്താരികൾ എങ്ങനെയായിരിക്കും നമ്മളെ ചെയ്യാമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഏറ്റുമുട്ടണം എന്നുള്ളൊരു തീരുമാനം മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് അടക്കമുള്ള കുറച്ച് പണ്ഡിതരെടുക്കുകയും അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവസാനം യുദ്ധത്തിലേക്ക് എന്നുള്ളൊരു തീരുമാനം വരികയും, പക്ഷേ അപ്പോൾ സാമ്പത്തിക പ്രശ്നം, ഖുദ്സ് പറഞ്ഞു എൻ്റെ കയ്യിൽ എന്തില്ല, സാമ്പത്തികമായിട്ടൊന്നുമില്ല ഈ രാജ്യത്ത്. അപ്പോൾ എന്ത് ചെയ്യുക, സൈന്യത്തിനെ ഒരുക്കാനും അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കാനും അവർക്കുള്ള കുതിരയും ആയുധങ്ങൾ വാങ്ങാനുള്ള സമ്പത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു സാഹചര്യം. അപ്പം ഖുദ്സ് പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യുക, ആൾക്കാരുടെ അടുത്ത് നിന്നും കൂടി എന്ത് ചെയ്യുക, കുറച്ച് പൈസ കിട്ടിയാൽ നമുക്കിത് ചെയ്യാമായിരുന്നു. അപ്പോൾ പണ്ഡിതർ ആൾക്കാരുടെ നിന്ന് പൈസ വാങ്ങുക, അങ്ങനത്തെ ഒരു സംഭവം അന്ന് ഇസ്ലാമിക ലോകത്തില്ല. കാരണം ഇസ്ലാമിക ലോകത്ത് മുസ്ലിങ്ങൾക്ക് ആകെ തീരുമാനിക്കുന്നത് സക്കാത്ത് മാത്രമാണ്, അത് കൊടുത്താൽ മതി, അല്ലാതെ പട്ടാളത്തിനോ ഖലീഫക്കൊന്നും കൊടുക്കുക എന്ന് പറയുന്ന ടാക്സ് രീതിയോ അല്ലെങ്കിൽ അതൊന്നും അന്നില്ല. അപ്പോൾ അങ്ങനെ ടാക്സ് പിരിക്കുക എന്നുള്ളൊരു തീരുമാനം ഖുദ്സ് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്തു, മറ്റുള്ള എല്ലാവരും എതിർത്തു, അങ്ങനെ സംഭവം ഇസ്ലാമിലില്ല. പക്ഷേ മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് എണീറ്റ് പറഞ്ഞു, ടാക്സ് പിരിക്കാം, അതായത് ഇസ്ലാമിക രാജ്യം ആക്രമിക്കപ്പെടുകയാണ്, അപ്പം എന്ത് ചെയ്യും, തിരിച്ച് പ്രതികരിക്കണം, യുദ്ധം ചെയ്യേണ്ട നമ്മളതാണ്, ടാക്സ് പിരിക്കാം. പക്ഷേ അതിനൊരു ഷർത്തുണ്ട്. ആ ഒരു ഷർത്ത് നിങ്ങൾ തീർക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുക, അതിനുള്ള ഫത്വ തരാം എന്ന് പറയുക. ഷർത്ത് ഒന്നുമല്ല, നിങ്ങൾ ഉമറാക്കൾ, നേതാക്കൾ, അതായത് ഖുദ്സ്, ഈ ഖലീഫയായ സൈഫുദ്ദീൻ ഖുദ്സ് അടക്കമുള്ള എല്ലാവരും എന്ത് ചെയ്യുക, ആദ്യം നിങ്ങളുടെ സമ്പത്ത് മൊത്തമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. നിങ്ങളെ വീട്ടിലുള്ള ജ്വല്ലറി ഐറ്റംസ്, നിങ്ങളെ ഭാര്യമാരുടെ സമ്പത്ത്, സ്വർണം, വെള്ളി എല്ലാം കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണം, ആദ്യം അതിലേക്ക് നിങ്ങളെല്ലാവരുമാണ് ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ ചെയ്തതിന് ശേഷം അതിന് തേഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം ജനങ്ങളിൽ നിന്ന് പിരിപ്പിക്കുക എന്നുള്ളൊരു ഫത്വ മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് എടുത്തുന്നു. ആ ഒരു ഒറ്റ ഫത്വ കാരണമാണ് അത്ര ഇസ്ലാമിക സാമ്രാജ്യം പൂർണ്ണമായിട്ട് താർത്താരികൾക്ക് കീഴടങ്ങാതെ എന്ത് ചെയ്ത് വീണ്ടും എന്ത് ചെയ്തു, ഇസ്ലാമിൻ്റെ ആ ഒരു ഇസ്സത്ത് നിലനിന്നതാണ്. ഏതായാലും മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാന്റെ ആ ഒരു തീരുമാനപ്രകാരം അത് സൈഫുദ്ദീൻ ഖുദ്സ് അംഗീകരിക്കുകയും അങ്ങനെ ആദ്യം തൻ്റെ വീട്ടിൽ പോയിട്ട് തൻ്റെ സമ്പത്ത് പൂർണ്ണമായിട്ട് വെള്ളി, തൻ്റെ ആഭരണങ്ങളും കാര്യങ്ങളും സ്വർണവും തൻ്റെ സമ്പത്ത് മൊത്തം കൊണ്ടുവരികയും തൻ്റെ ഗവർണർമാരോടും അമീർമാരോടും മന്ത്രിമാരോടും സൈനിക ജനറൽ ഇവരോടൊക്കെ കൊണ്ടുവരാൻ പറയുക. അങ്ങനെ അവരെല്ലാവരും തങ്ങളുടെ വീട്ടിൽ പോയിട്ട് തങ്ങളുടെ എല്ലാ സാധനവും കൊണ്ടുവന്ന് മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാന്റെ അടുത്ത് കൊണ്ടുവന്ന് സാക്ഷ്യം വഹിച്ചത്. അതായത് ഞങ്ങളുടെ കയ്യിൽ ഇതല്ലാതെ മറ്റൊന്നുമില്ല, ഞങ്ങളെ ആയുധങ്ങളും അതേപോലെ ഞങ്ങളെ കുതിരകളും അല്ലാതെ വേറൊന്നും ബാക്കി വെച്ചിട്ടില്ല എന്ന് അവർ ഉറപ്പുവരികയും അങ്ങനെ അതുകൊണ്ട് ആദ്യം സൈന്യത്തെ റെഡിയാക്കുകയും പിന്നീട് എന്ത് ചെയ്തു, സാധാരണക്കാരിൽ നിന്ന് എന്ത് ചെയ്തു, പണ്ഡിതരൊക്കെ മെമ്പറിൽ കയറിയിട്ട് എന്ത് ചെയ്തു, ദരീബത്തുൽ ഹർബ് എന്ന് പറയും, വാർ ടാക്സ് എന്ന് പറയുന്ന ആദ്യമായിട്ടൊരു സംഭവം ഈജിപ്തിൽ കൊണ്ടുവരികയും അങ്ങനെ എല്ലാവരും സഹായിക്കുകയും അങ്ങനെ ഏകദേശം 5-6 മാസത്തോളം ശക്തമായ ട്രെയിനിങ് പട്ടാളത്തിനും ഇതിനൊക്കെ കൊടുക്കുകയും ആ വേണ്ട ആയുധങ്ങളെല്ലാം വാങ്ങി റെഡിയാവുകയും അങ്ങനെയാണ് ഐൻ ജാലൂത്ത് എന്ന് പറയുന്ന ഈ ഫലസ്തീനിലെ ഒരു ഏരിയയിൽ വെച്ചിട്ട് ഈ സൈഫുദ്ദീൻ ഖുദ്സ് റഹിമഹുള്ളയും അതേപോലെ മഹാനാ വാഹിർ ബാബർസ് ഇവരൊക്കെ കൂടിയിട്ട് എന്ത് ചെയ്തു, താർത്താരികളോട് ഏറ്റുമുട്ടുന്നതും അങ്ങനെ ആ താർത്താരികളെ തോൽപ്പിക്കുന്നതും അങ്ങനെ താർത്താരികളുടെ ആ ഒരു മുന്നേറ്റം ആദ്യമായിട്ട് തടയുന്നതും ഇസ്ലാമിക ആ ഒരു ഇത് ഇസ്ലാമിനെ ബാക്കി ഭൂമിയിൽ നിലനിർത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ അതിനൊക്കെ ഹേതുവായതും അതിനൊക്കെ പ്രോത്സാഹിപ്പിച്ചതും അതിനുവേണ്ട ഫത്വ ഇറക്കുകയൊക്കെ ചെയ്തിട്ടുള്ള മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാന്റെ മക്ബറയാണ് ഈ കാണുന്നത്. അത് മാത്രമല്ല, അതിന് മുൻകാലത്ത് അയ്യൂബിയാക്കൾ നടത്തിയിട്ടുള്ള കുരിശുയുദ്ധങ്ങളിലും മറ്റുമൊക്കെ മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ല നേരിട്ട് തന്നെ പങ്കെടുത്തിരുന്നു എന്നും അവരുടെ ജീവിത ചരിത്രം എഴുതിയവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ല ഹിജ്റ 577 ജനിച്ച് 660 വഫാത്തായി. കുരിശുയുദ്ധത്തിൽ പങ്കെടുത്ത് താർത്താരികൾക്കെതിരെ ശക്തമായി പോരാടി ഒരുപാട് കിതാബുകൾ, കാരണം അദ്ദേഹത്തിന്റെ കിതാബുകളെ കുറിച്ച് പറയാനും ആണെങ്കിൽ 2-3-4 മണിക്കൂർ വീഡിയോ ചെയ്യേണ്ടി വരും. കാരണം തഫ്സീർ ഇസ്സു അബ്ദുസ്സലാം എന്ന് പറയുന്ന ഖുർആൻ തഫ്സീർ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഖവായിദുൽ അഹ്കാം ഫി മസാലിഹ് അൽ അനാം എന്ന് പറയുന്ന മൊത്തത്തിൽ എല്ലാ ഫിഖ് പണ്ഡിതരും പഠിക്കേണ്ട അല്ലെങ്കിൽ വായിക്കുന്ന അല്ലെങ്കിൽ അത്രയും ഉന്നതമായിട്ടുള്ള ഒരു കിതാബുണ്ട്. പിന്നെ അദ്ദേഹത്തിന് എല്ലാ ഫന്നിലും, അതായത് ഹദീസിലാട്ടെ, ഖുർആനിലാട്ടെ, ജിഹാദിലാട്ടെ, ഫിഖിലാട്ടെ, സീറത്തുൻ നബി റസൂലുള്ളാഹിന്റെ എല്ലാത്തിലും കിതാബ് എഴുതിയിട്ടുള്ള, അങ്ങനെ നോക്കുമ്പോൾ ഇൽമിയായിട്ട് മറ്റൊരു ബഹറാണ്. ഇതേപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യത്തിലും എല്ലാത്തിലും കൂടി ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട, അതായത് എങ്ങനെ പറയണം എന്നറിയാത്ത അത്രയും ഉന്നതനായ ഒരു ആലിമിന്റെ ഖബറും മഖ്ബറയുമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാ.
ഒരു മനുഷ്യക്കുട്ടിയില്ല ഈ പരിസരത്തൊന്നും, ഒരു മനുഷ്യന്മാർ എന്ന് പറഞ്ഞാൽ ഒന്നത് വലിയൊരു മക്ബറയാണ്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. എന്തോ റാഹത്ത് എന്നറിയാം, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇത്തരം മഹാന്മാരുടെ അടുത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കുക, അവരുടെ ചരിത്രങ്ങളിങ്ങനെ ഓർത്തെടുക്കുക, അവരുടെ ചരിത്രങ്ങൾ പറയുക, അവരുടെ ജീവിച്ച കാലഘട്ടമൊക്കെ ഇങ്ങനെ ആലോചിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന സംഭവങ്ങളിലൊന്നും കൂടിയാണെന്ന് പറയാൻ പറ്റും. ഏതായാലും അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാന്റെ അടുത്ത് ഏകാന്തനായിക്കൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്തൊരു മഹാന്റെ അടുത്ത് നിന്ന് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.